ഹായ്.
ഹായ്.
അപ്പൊ റിഷൂട്ടന്റെ പിറന്നാള് കഴിഞ്ഞു. റിഷൂട്ടന് ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്.
പറയാൻ പറ്റത്തില്ല.
പറയണ്ട. അപ്പൊ ഗിഫ്റ്റ്
അപ്പോൾ നമ്മളെ പിറന്നാളിന് വന്നേരം എല്ലാവരും സ്നേഹ സമ്മാനങ്ങളായിട്ട് ഗിഫ്റ്റെല്ലാം കൊണ്ട് കൊടുത്തിരുന്നു.
അതെ
അപ്പോൾ അത്
അതെ, അതിന്റെ ഉള്ളിൽ എന്തെല്ലാന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് നമ്മളുള്ളത്.
അതെ,
അപ്പൊ നമുക്ക് തുറക്കാം, വാവിന്റെ ഗിഫ്റ്റ് എല്ലാം തുറക്കാം.
എല്ലാവരും റെഡി ആയിട്ടുണ്ട്, എടുത്ത് വെച്ച് റെഡി ആയിട്ടുണ്ട്.
എല്ലാം റെഡി ആയിട്ടുണ്ട്, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കതെല്ലാം തുറക്കാം.
വാ,
അപ്പൊ ആദ്യം തന്നെ ഋഷുട്ടൻ തന്നെ ഓപ്പൺ ആക്കട്ടെ.
അതെ, തുറന്ന് നോക്കാം. ഞാനന്ന് റിഷൂട്ടിനെക്കാട്ടി തിരക്കൂട്ടുന്നു, ഒരിക്കലും കാണാൻ വേണ്ടിട്ട്.
കുറേ ഇവനെ ഈ കുഞ്ഞു കുട്ടികളല്ലേ, അല്ല കുഞ്ഞു കുട്ടികളെ എന്ന് പറയുമ്പോൾ എല്ലാവരും സ്നേഹത്തിൽ വിളിച്ചു.
അതിന്റെ ഉള്ളിൽ എന്തെന്ന് അറിയാൻ വേണ്ടിട്ടുള്ള ആകാംക്ഷയാണ്.
എല്ലാവരുടെ അടുത്തും ആദ്യം തന്നെ നമ്മളെ വാവേൻ്റെ പിറന്നാളിന് അല്ലേ സമ്മാനം വന്നതിൻ്റെ സന്തോഷ സ്നേഹവും എല്ലാം അറിയിക്കുമെന്ന്.
അതെ അതെ
അപ്പം എല്ലാവരും വന്നപ്പോൾ എല്ലാം ഇങ്ങനെ ഓരോരോ സന്തോഷത്തിന് ഓരോ ഇത് കൊണ്ടുവന്നു. അപ്പോൾ നമുക്കത് ഒന്ന് തുറന്നു നോക്കാം.
അതെ
അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അല്ലാതെ ഓൻ്റെ അടുത്ത് തന്നെ പറയാം ഏതാ ആദ്യം തുറക്കുന്നത്.
ഫസ്റ്റ് നമുക്ക് ഇത്
ഇപ്പൊ ഏതാ തുറക്കുന്നേ?
എല്ലാം വണ്ടികൾ പോലത്തെ കുട്ടിയൊക്കെ കളിക്കേണ്ട സാധനങ്ങളായിരിക്കും ഞാൻ വിചാരിക്കുന്നത് കേട്ടോ.
ഇത് ഇത്
ആ, ഇത്
അല്ല ഗിഫ്റ്റ് നമ്മൾ അങ്ങനെയല്ലേ കുട്ടികളെ ബർത്ത്ഡേക്ക് പോകുമ്പോൾ കൊണ്ടു കൊടുക്കുക.
ഇതാ ഒരു പൊളിക്കുന്ന. ആ തുറന്നു.
അപ്പൊ കുട്ടീന്റെ ബർത്ത്ഡേ ആകുമ്പോ എന്തായാലും കുട്ടിക്ക് പറ്റുന്ന സാധനങ്ങളെ, കുട്ടി കളിപ്പാട്ടിയോ ഡ്രസ്സോ ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കും.
ഒരു വയസ്സായില്ലല്ലോ, അപ്പൊ അതിന്റെ കണക്കിന് സാധനങ്ങളെ വേണ്ടത്. ഒരു വയസ്സായി.
അതെ, എന്തായാലും നമുക്ക്
അനുട്ടിൻ്റെ ഒരു വയസ്സായില്ലല്ലോ അമ്മ.
അല്ല, പറയുമ്പോ ഒരു ഫ്ലോന് വന്നത്.
അപ്പോൾ ഋത്തിക്ക് എത്തിയിട്ടുണ്ട് സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം. ഇവൻ വരാനില്ലോണ്ടാ നമ്മള് പകലൊന്നും വിളിക്കാനില്ല.
അതെ
അതിന്റെ ആള് അല്ലേ,
അതെ
അതെ
ഋത്തിക്കിനാണെങ്കിലും അത് കൈകാര്യം ചെയ്യേണ്ട ആള് അല്ല, ഋഷിക്കിനാണെങ്കിലും ഋത്തിക്കല്ലേ കൈകാര്യം ചെയ്യാം.
അതെ.
അപ്പൊ നമുക്കെന്നാല് ആ ആദ്യം അവനേതാ പൊളിക്കുന്നത്?
ഇപ്പൊ പൊളിച്ചു തുടങ്ങി. ഇതാ
ഇതാ ഒരു പൊളിക്കുന്നത്.
ആ എന്നാ പൊളിച്ചോ.
കഴിഞ്ഞാ അത്രേ ആവില്ലേ, ബാക്കി നമ്മൾ പൊളിക്കാം.
നമുക്ക് പൊളിച്ചെടുക്കാം.
അപ്പൊ ഈ റിഷൂട്ട് ആദ്യം തുടങ്ങി വെച്ചു കേട്ടോ, ഇത് പൊളിച്ചിട്ട്. അപ്പൊ നമുക്കിത് തുറക്കാം.
തുറക്കാം.
അങ്ങനെ എടുത്തോ.
നല്ല നല്ല കവറാണ്, നല്ല നല്ല കളറാണ് കേട്ടാ.
റോസ്.
നല്ല രസമുണ്ട്.
അതെ, എന്ത് ഹാർട്ടിന്റെ എല്ലാം ചിത്രം കാണുന്നുണ്ട് ഇതിന്റെ അകത്ത്.
മുട്ടായിയാ?
മുട്ടായി ആയി പോയാ അറിയില്ല, നോക്കാം നമുക്ക്.
മുട്ടായിയാ? നല്ല മുട്ടായിരിക്കുന്നുണ്ടോ?
ഈ ഓരോ പരിപാടിക്ക് പോകുമ്പോണ്ടല്ലോ ഇങ്ങനത്തെ എല്ലാം ബർത്ത്ഡേ വിളിച്ച് പോകുമ്പോൾ എന്നാ നമ്മൾ എടുക്കുവാന്ന് വേണ്ടി പരതിയിട്ടാണ് നമ്മളെ
അതെ
കൊറേ പേരുണ്ട്.
സമയം, നമ്മള് കുറേ സമയം എവിടെയൊക്കെ നമ്മള് ഓരോ പരിപാടിക്കും കുടിയലിനായാലും കല്യാണത്തിനായാലും പോകുമ്പോൾ ഗിഫ്റ്റ് നമ്മൾ നോക്കാൻ കയറിട്ടാ ശേ അത് വേണോ ഇത് വേണോ.
അതെ, അത് വേണം ഇത് വേണം, അത് അവര് വേറെ ആരും കൊണ്ടുവരുമോ,
എങ്ങനത്തെ
ആ
അത് ഉണ്ടാവും അവരുടെ വീട്ടില്.
രസം എന്താ?
അങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിട്ടാന്ന് എടുക്കുക.
അതെ,
ചേട്ടാ തുറക്കാ,
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാ.
അത് ഭയങ്കര ആകാംക്ഷ റിഫ്രഷ്.
ഇത് തുറക്കുക.
അതിനുള്ളില
അത് ആടെ ചെന്ന് കഴിയട്ടപ്പ
കളിപ്പാട്ടായിട്ടാ ടോയ്.
എടാ ABCD
അടിപൊളി. ഓ, എനിക്ക് പണിയായിട്ടോ, ഇത് പെറുക്കി വെക്കാനേ സമയം ഉണ്ടാവട്ടോ ചേട്ടാ.
പൊറുക്കി വെക്കാൻ.
ഇതറിയോ?
അക്ഷരമാല കേട്ടാ, നല്ല
രസമുണ്ടാട്ടാ.
കുറച്ച് പൊറുക്കി വെച്ചോ.
അടിപൊളിയായിട്ടുണ്ട്.
അമ്മേ, ഇനി വീട്ടിനകത്ത് ഇത് പെറുക്കാൻ എനിക്ക്
അതെ,
ഇത്
സമയം ഉണ്ടാവും.
അച്ഛമ്മക്കോ ഒരു പണി വേണ്ടേ അല്ലേ മോനെ? അച്ഛമ്മ വെറുതെ നിക്കണ്ട, രാവിലെ മുതലൊക്കെ വാരിയിട്ട് കൊടുക്ക, ഓന്റെ കളി നിർത്തിയപാട് വാരി വെക്ക, അങ്ങനെ.
അമ്മേ, അത് ഇനി എടുത്തു വെക്കൊന്നും വേണ്ട, അവിടെ ഇനി എന്തായാലും എടുക്കലും വെക്കലും
ആ അടുത്തത് എടുക്കട്ടെ.
ഇത്
ഞാൻ തുടങ്ങി കേട്ടോ.
നോക്കണ്ട.
ഋഷിക്കിനും ഋത്തിക്കിനും എല്ലാവർക്കും ഈ
നല്ല പ്ലാസ്റ്റിക് എല്ലാം
അപ്പൊ നല്ല അടിപൊളി കളിപ്പാട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കളിക്കോട്ടെ.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഇത് വെച്ചാല് ABCD ആണ് കേട്ടോ.
പഠിക്കാനും അതെ കളിക്കുകയും ചെയ്യാം.
പഠിക്കുകയും ചെയ്യാം കളിക്കുകയും ചെയ്യാം. അപ്പൊ അടുത്തത് ഓപ്പൺ ആക്കാം.
അടുത്തത് ഓണാക്കാം.
ഇത് ഇങ്ങനെ കുറെ വെള്ളം വെച്ചിട്ടുണ്ട്, വേഗം വേഗം ആയിക്കോട്ടാ.
അതെ,
സ്റ്റാർട്ട് ചെയ്യാം.
ആകാംക്ഷ ഉണ്ട് കേട്ടോ രക്ഷിക്കന്.
ഡ്രസ് ഏത് കളറായിരിക്കും?
ഇത് ഡ്രസ്സാണ് കേട്ടോ.
അതിനോട്ട് ആ സഞ്ചി അത് മാറ്റി കൊടുക്കണ കഴിയുമെന്ന്.
എന്നിട്ട് തുറക്കപ്പോ എന്നാ ഇത് ഡ്രസ്സാണ്.
ഞാൻ പറഞ്ഞില്ലേ മോളെ കത്തിരി എടുക്കോന്ന്.
ആ ഇങ്ങോട്ട് കാണിക്കേ.
കുറച്ച് കഷ്ടപ്പെടും അല്ലേ? പാൻറ് വരുന്നത്
അടിപൊളിയേട്ടാ.
നല്ല കളർ, നല്ല ഉണ്ടാവും.
അതെ, ഇതാ ഇത് ഡ്രസ്സാണ് കേട്ടോ. ആ ഇതാ നല്ല കളർ, വൈറ്റ് ചെട്ടി,
നല്ല തുണി,
നല്ല
രസമുണ്ട്.
രസമുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ.
നല്ല കളർ.
അതെ, വെറൈറ്റി കളറ്.
അയ്യോ,
ഓനെടുക്കുന്ന സഞ്ചി ഇത് വേഗം എടുത്ത് മാറ്റി എന്നാ അറിയാ.
വായിലിടും.
എന്നത്
സഞ്ചി അല്ല, വായിലിടുന്നല്ല, സൗണ്ട് ഭയങ്കരമായിരിക്കും ഈ സഞ്ചീനെ.
ആ ആ ആ
കവിത വേഗം വേഗം വിളിക്കും.
ആ വേഗം വേഗം പൊളിക്ക് ഇറത്തിക്ക്.
അടുത്തത് ഓരോന്നോരോന്ന് വിളിച്ചാൽ മതി.
ആ ഓരോന്നോരോന്ന് വിളിച്ചാൽ മതി. അങ്ങനെയാകുമ്പോ
ഇത് എന്തോ കളിപ്പാട്ട പോലെ തോന്നുന്നുണ്ട്, നമുക്ക് നോക്കാം.
കാറ് എന്തോ ഉണ്ടട്ടാ.
കാറ്
ആഹാ, റിമോട്ട്,
ഇത്തിരി കാർ ഉണ്ടായിനി.
ഉണ്ടേനു. ഇത് ഏതാ പറഞ്ഞ
ആ
റിമോട്ട് കാർ.
ഋത്തിക്ക്? Remote car.
remote Control car രസമുണ്ടല്ലേ?
ആ നല്ല രസമുണ്ട് കേട്ടാ. ഇത് നീ പൊളിച്ചോ. അപ്പൊ മിക്കവാറും ഓൻ തന്നെ ആയിരിക്കും കളിക്കാൻ.
പൊളിക്കണ്ട, പയ്യെ പൊളിച്ചേക്കാം.
ഓൻ തന്നെയാണ് കൈകാര്യം ചെയ്യാ.
ഞാൻ പൊളിക്കാം.
അല്ല,
ഇതിൽ കിട്ടിയാലും പകുതി ഓൻ തന്നെ ആയിരിക്കും. ഇപ്പൊ ഈ സ്കൂട്ടിയെല്ലാം ഓൻ തന്നെ ഓട്ടിക്കുന്നത്.
അത് വരാട്ടാ സ്കൂട്ടി. ആ അതാ
ഞാൻ ഋഷിക്കിനപ്പുറം
അതെ
ഒന്ന് സ്കൂട്ടി, ഇതേ സ്കൂട്ടി ഉണ്ട് കേട്ടാ.
തന്നെ ഓടിക്കണേ.
അതെ,
ഇതൊരു ഇതന്നെ. അതുപോലെ തന്നെ ഇവിടെ ഇതുണ്ട് കേട്ടോ, സൈക്കിള്.
സൈക്കിള്.
അടുത്തത് നമുക്ക് പോയി.
തുറന്നു.
ഋഷിക്ക് ആകാംക്ഷയോട് ആകാംക്ഷ.
അതുകൊണ്ട് ഓന്റെ മുന്നിൽ നിന്ന് വിളിക്കുന്നേ, നോക്കിയിരിക്കുന്നുണ്ടാ.
അമ്മ വിളിക്കുന്നില്ല മോനെ.
അയ്യോ,
അപ്പോൾ ഓരോരാളും അങ്ങനെ സെലക്ട് ചെയ്ത് പരിധി പിടിച്ച് അങ്ങനെയെല്ലാം കവറെല്ലാം ചെയ്തിട്ട് കൊണ്ടുവന്നിരിക്കും കേട്ടോ.
അതെ, കളറ്. അതെ
അപ്പോൾ അത് ഇവർ ഈ സാധനം എടുക്കുമ്പോൾ വേഗം വേഗം കീറുമ്പോൾ ഒന്നും വിചാരിക്കരുത്, അത്
അതെ,
അതെ
കീറി എടുക്കാൻ വേണ്ടി പണിയുണ്ട്. പിന്നെ വേഗം വേഗം എടുക്കുന്നോണ്ട്
പയ്യെ പൊളിക്കാം.
അതെ, കീറി പോന്നെയാണ്.
അല്ലെ നമ്മളതൊരു
എന്നിട്ട് തീരാണ്ട് നമ്മൾ പൊളിച്ചിട്ട് ബൈൻഡ് ഇടാൻ എടുക്കും
പൊതിയിടും.
ആ
ബുക്കിന്.
ആ
നല്ല രസമല്ലേ കാണാൻ.
അതെ. ആ
കുപ്പായം,
ഓ, എടാ രണ്ടെണ്ണം.
എന്താ
ഷർട്ട്, കോട്ട്.
അത് എന്റെ
കോട്ടാ ഇതൊന്ന് പേണ്ട വെച്ചിട്ടാ.
ആ ഇത് ഉള്ളിലിട്ടുണ്ട് ബനിയൻ.
ഇതാ പേണ്ടിത് വാവക്ക്.
രസമുണ്ട്.
ഇത് പേണ്ട്.
നോക്കി നോക്കറ.
അത് കുറച്ച് വലുതാണ്, അതുകൊണ്ട് നല്ല വർക്കാണ്.
അടിപൊളിയായിട്ടുണ്ട്.
അതെ, നല്ല രസമുണ്ട്.
വൈറ്റ് ഇതാ നല്ല
അതിന്റെ ഉള്ളിലിടണ്ടേ.
ആ ഇത് കോട്ടാണ്, നല്ല തുണിയാണല്ലേ.
Black pant.
ഇനി അടുത്തത് കളിക്കാം നമുക്ക്.
ടീച്ചറെല്ലാം കണ്ടാ?
ആ, അതെന്റെ വണ്ടി, ഈ വണ്ടി.
ഇത് കീരാണ്ട് എടുത്താലും വൈൻഡ് ഇടാൻ എടുക്കാം അല്ലേ?
ബുക്കിന് പൊതിയുടെ.
ആർക്കെങ്കിലും വേണോ വൈൻഡ് ഇടാൻ?
വേണ്ട. തീവണ്ടി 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 ലിറ്റിൽ.
കളിപ്പാട്ട് കേട്ടാ. ഓ, തീവണ്ടി തീവണ്ടി.
തീവണ്ടി, ട്രെയിൻ.
അല്ല, ട്രെയിൻ ഇതല്ല. ഋത്വിക്.
അടേ, ഇതെല്ലാം ഇപ്പൊ ആത്ത് നിരത്തിയാലിപ്പോ സ്ഥലം ഉണ്ടോടാ?
മാമിക്ക് ഇതേ പണിയില്ല, ഞാൻ അടുക്കളയിൽ പോടാട്ടാ, ആത്തിരുന്നോ.
ഇതല്ലേ?
എന്താ നോക്കുന്നുണ്ട്, ആകാംക്ഷയായിട്ട് നോക്കുന്നുണ്ട് കേട്ടാ.
ഞാനിനി
ബാറ്ററി.
അടുത്തത്
തീരെ കഴിച്ചു കൊടുക്കുമോളെ.
അത് കേട്ടനാ.
അത് വേട്ടനെ.
ആ, അക്കല്ല, ഇത് റിച്ചിക്കണാണ്, ഇത് റോസാണ്.
നമുക്ക് അടുത്തത് പൊളിക്കാം. എന്നെ നോക്കണേ നിങ്ങള്? ഇതാ നല്ല കളറല്ലേ?
വെച്ചിട്ട് എടുക്കുള്ളൂ.
ബ്ലാക്ക് നല്ല രസമുണ്ട്.
ബ്ലാക്ക് അല്ല അത്, നേവി ബ്ലൂ അല്ല, ബ്ലാക്ക് തന്നെ അല്ലേ?
ബ്ലാക്ക്.
ബ്ലാക്കാണ്.
ബ്ലാക്ക് ആണ്, കാണുമ്പോ ഒരു ലൈറ്റ് ബ്ലൂ പോലെ ഉണ്ട്.
അതെ.
ഇല്ലാത്ത കളറാട്ടാ എല്ലാ കുപ്പയും.
നല്ല ബ്ലാക്ക് ഇവന് നല്ല ചേരും ചെയ്യും. അയ്യോ മേലെ. നല്ല രസമുണ്ട് അല്ലേ? നല്ല അടിപൊളിയായി. കോട്ടൺ ആണ് കേട്ടാ, കോട്ടൺ.
ഏ? ആ.
നല്ല തുണി, നല്ലൊരു ചൂടെടുക്കാത്ത തുണി.
അതെ, എന്നാ ഇതാ ഇതാ.
നല്ല
നല്ല രസമുണ്ട്.
അയ്യ, നമ്മൾക്ക് ഇല്ലാത്ത കളറാട്ടാ എല്ലാം വരുന്നേ.
അടുത്തത്. അതെ, അടുത്തത് നമുക്കിത് പൊളിക്കാം.
അയ്യോ, അല്ല, പയ്യെ പിടിക്കാം.
ആ
പേപ്പർ പൊതി വേഗം പൊളിക്കാൻ കിട്ടണ്ടേ? ആ സഞ്ചി പോലത്തത് കുറച്ച് പണിയെടുക്കണം.
ആ ഇത് നിങ്ങൾ കീറുമല്ലോ കൊണ്ടോ അത്. ഹലോ,
ഇങ്ങനത്തെ സാധനം എല്ലാം വേണ്ട, അവനെ നല്ല കടിക്കാനാ വേണ്ടേ. വിടണേ, വേഗം വിടണേ എന്നാ.
ഏതാ?
ആ,
പിടിക്കണേ മാവേ മുന്നോട്ടേക്ക്.
ഇതെന്നാന്നറിയാ?
ഹണി.
ഹനിയാ.
ഇത് പൂച്ചയാണ്. എന്റെ അതെ, പൂച്ചയാണ്.
പൂച്ചയാ?
പൂച്ചയല്ല.
അല്ല, പട്ടിച്ചേ.
ആ, ഞാനും ഇത് അങ്ങനെ.
ഏതാ ഇത്? മറ്റേ തേനീച്ചന്റെ
ഇതിനെന്തെങ്കിലും ഓണാക്കാനുണ്ടാവൂല അടിക്കൂ.
ഉണ്ടാവല്ലോ.
അതാ ഞാൻ ഇവിടെ കണ്ടത്.
ആ ആ
ആ, ഇതൊക്കെ.
ആ
ആ,
ആ, അത് വായിലേക്ക് പോകുന്നേട്ടാ.
അയ്യോ,
ഋഷിക, അടിപൊളിയായില്ലേ?
ഏ, കണ്ണെല്ലാടുന്നുണ്ടട്ടാ.
വായിലൊക്കെ കൊണ്ടുപോകുന്നു. നല്ല രസമുണ്ട്.
ഓനെ ഫുൾ പൊങ്ങലേട്ടാ.
അതെ, നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് അടുത്തത് പൊളിക്കാം. ഓരോരോ ഗിഫ്റ്റും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കിട്ടിയപ്പോ അങ്ങോട്ട് പോയിട്ടുണ്ട്. നല്ല രസമുണ്ട്. നമുക്ക് അടുത്തത് കാണാം.
പോയിക്കോ. ഇത് മുട്ടായി.
ഇത് പൂച്ച, ഇത് പൂച്ച,
പൂച്ചല്ല, മുട്ടായി.
പൂച്ച കുഞ്ഞി പാല് കുടി.
ഒരു പൂച്ച എന്തായാലും ഉണ്ടാവും.
പൂച്ച.
എന്താ?
ഇത് നമ്മളെ
ആ, പൂച്ചയാ.
വാ.
ഇതാണ്.
അല്ല, എടാ പൂച്ച. എടാ,
ഋഷിയുടെ ഋഷിയുടെ വീണ്ടും പൂച്ച, വീണ്ടും പൂച്ച.
അതാ,
അത് കടിക്കാൻ പാടില്ല രവി,
എല്ലാ
ഇതെല്ലാം
എന്റെ രോമം.
എല്ലാ ബൈലേക്കാണ്.
വായിലേക്കാന്നല്ല.
പൂച്ച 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 പൂച്ച.
ചേട്ടാ നല്ല കേട്ടാ പൂച്ച. കടിക്കാൻ പാടില്ല രവി, അത് ഇനി രോമം ഉണ്ടാവും അല്ലേ?
നല്ലോ.
കടിക്കരുത്. ഇതൊക്കെ.
തുണിയാ. ആ, നല്ല നമ്മളെ മിന്നുപ്പൂച്ചനെ പോലെ ഉണ്ട് കേട്ടാ.
അത് ഞെക്കിയാലേ സൗണ്ട് വരില്ല.
കാണുന്നുണ്ടാ?
അതിന്റെ വാല് പിടിച്ചിട്ട് നോക്കിയേ. അതിന്റെ വാലാ പിടിച്ചിട്ടാ.
ദാ, ദാ, ദാ. വായിലേക്കാ പോന്ന്.
നോക്കട്ടല്ലേ?
അപ്പൊ ഞമ്മളെ മിന്നുവിനെ കിട്ടിയിട്ട് ഇവൻ കടിക്കോയല്ലേ?
എനിക്കടിക്കും.
ആ.
നല്ല രസമുണ്ട്. ഇനി അടുത്ത നമുക്ക് പൊളിക്കാം. ഇത് കുപ്പായാന്ന് തോന്നട്ടാ, കുപ്പായാന്ന് തോന്നട്ടാ.
അതിനോട്ട് സഞ്ചി വേഗം മാറ്റിക്കോ, ഇല്ലെങ്കിൽ അതിൽ ഭയങ്കര സൗണ്ടാ.
ഇത് നല്ല പൊളിക്കാണ്ട് കിട്ടിയിട്ടുണ്ട്.
അതെ, ആ നല്ല കുപ്പായട്ടാ.
നല്ല തുണി.
നല്ലൊരു വെറൈറ്റി അല്ലേ? നല്ല രസമുണ്ട്. ദാ, അതിനൊരു ഷെഡ്ഡി ഉണ്ട് കേട്ടാ.
പാൻറ്.
നല്ല രസമുണ്ട്.
ഇതുപോലെ തന്നെ.
അതെ, നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ. ഇതെന്താ?
ഡ്രസ്.
ഇത് ആ
എടാ.
വലിയ കുപ്പായാന്ന് കേട്ടാ. വിഷുട്ടന് 2 വയസ്സാന്നവരുണ്ട്, 2 വയസ്സ് കൂടാ അല്ലേ?
ആ, അതെ അതെ.
കുറച്ച് വലുതോ?
ആ, കുറച്ച് അതിന്റെ ട്രൗസറാ.
പാൻറ്.
നല്ല രസമുണ്ട്.
അടിപൊളി.
അടിയല്ലേ? അമ്മ ഇത്ര സമയം അപ്പുറം ഇരുന്ന് നോക്കല്ലേ ഇനി. അപ്പൊ അമ്മ അടുത്ത് വന്നു.
നമുക്കിരുന്ന് കാണുന്നില്ല, അതാ.
ക്ഷമയില്ല.
അങ്ങനെ നോക്കണ്ട, സമയമില്ലാതെ.
അതെ,
അപ്പൊ അടുത്ത ഗിഫ്റ്റ് പൊളിക്കാം നമുക്ക്. രക്ഷിട്ടാ എന്തത്? അതാ അതാ
ഓ, ടെററായി.
ചൂടാക്കമ്മേ.
രസമാണ്.
ആ നല്ല കളറ്,
വാവ്. വീണടാ.
തെങ്ങിന്റെ ചിത്രമായിട്ട് നല്ല രസമുണ്ട് കേട്ടാ.
നല്ല കുട്ടികളെ ഉപ്പായെന്ന് പറഞ്ഞാൽ തന്നെ ക്യൂട്ടായിട്ടില്ല ഉണ്ടാവുക.
അതെ, അതിന്റെ ഇതാണ് ഷെഡിയും കുപ്പായം നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
അതെ.
ഉം,
എവിടെയൊക്കെ പോന്നേ?
നല്ല വൃത്തിയാക്കാനുള്ള അതി കുറച്ചായല്ല.
അപ്പൊ അടുത്തത് എന്തോ ഫോട്ടോ ഫ്രെയിമാന്ന് തോന്നാട്ടാ.
ആ.
അല്ല.
നിന്റെ ഫോട്ടാന്ന് തോന്നുന്നു.
ഓ ആ ഫോട്ടോ ആണ്.
പോട്ടാ കവി അങ്ങോട്ട് തിരിച്ചു പിടിച്ചാണ്ടോ?
ഓ, ഋഷുവിന്റെ ഫോട്ടോ.
വാ.
ഏടാ.
ഇതെങ്ങനെ കിട്ടി?
നല്ല രസമുണ്ട് അല്ലേ?
ഉവിന്റെ ദേവനെ.
ആ, നമ്മളതിന്റെ തലേന്നല്ലേ ഇട്ടേ.
ആ
ആ, ഋഷിക്കിന്റെ ഫോട്ടോ തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടാ.
നല്ല രസമുണ്ട്.
ആ ആ, അങ്ങനെ.
വിഷുട്ട് ഇതൊക്കെ ഇതാരാ നോക്കി, ഇതാരാ, ഇതാരാ, ആരിത്, ഇതാര്, ആര്?
ഞാൻ
നീയല്ലേ വിഷുട്ടല്ലേ ഇത്? ഓ, ഓന് തൊടുന്ന ടെഡിനെയാണ്.
മന്ത്രടിച്ച് നോക്കണം. പറയാൻ.
അപ്പൊ നമുക്ക് അടുത്തത് പൊളിക്കാം. ആ കുപ്പായം.
ഋഷുട്ടാ, കുരുത്തക്കേട് ഒന്നും വേണ്ട.
വിവിധങ്ങളായിട്ടുള്ള കളറിലുള്ള കുപ്പായങ്ങളാണ് വരുന്നത്.
ആ നല്ല കുപ്പായം.
അധികം ഈ ഒരു ലൈറ്റ് കളറാണ് അല്ലേ?
ആ ലൈറ്റ് ലൈറ്റ് കളർ.
നമ്മൾ പക്ഷെ എടുക്കുമ്പോൾ എല്ലാം കുറച്ച് കട്ടിയായിട്ടുള്ള കളറല്ലേ എടുക്കല്.
ആ ദാ ഇതിന്റെ ഷഡ്ഡിയും ഷർട്ടും നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടാവും.
നമുക്ക് വേഗം തുറക്കാല്ല.
ഓനൊന്ന് കയ്യിൽ കൊടുക്കുമോളെ.
വേണ്ടേ?
തുറക്കല ഏറ്റവും പണിയല്ലേ വി?
പിന്നെ.
ഇത് ഓരോന്നും പറിച്ചിട്ട്.
ആ, അതാണ് ഇതാ.
അതും ഡ്രസ് തന്നെ.
നല്ല കുപ്പായം. ഇത് വൈറ്റില് വേറെ ഒരു നല്ല രസമുണ്ട് കേട്ടോ.
അതും നല്ല രസമുണ്ട്.
രസമുണ്ട്.
എല്ലാ രസമുണ്ട്.
എല്ലാം വെറൈറ്റി വെറൈറ്റി ആണ്.
അതെ, അതിന്റെ ഷെഡ്.
വെറൈറ്റി വെറൈറ്റി.
നമുക്കിത് തുറക്കാം.
അടുത്തത് യ്യോ.
ഇതെന്നാണമ്മോ?
കളിക്കണ്ട വണ്ടി അങ്ങാണ്ടിരിക്കും.
ടോയായിരിക്കും തോന്നട്ടാ.
എല്ലാടോ.
കത്രിക വണ്ടിയില്ല.
കത്രി വേണോ അങ്ങോട്ട്?
കുട്ടിയെ കത്രിക.
എന്നിട്ട് ഇത്രയും പൊളിക്കാനുണ്ടായിട്ടും കത്തി എടുത്തിട്ടില്ല വി.
ഇല്ല.
ഞാൻ പറഞ്ഞ നേരത്തെ കൊണ്ടുതരണം കൊണ്ടുതരണം, മോനൊന്ന് എടുത്തിട്ട് വാ.
ഞാൻ നേരത്തെ പോയി.
അത് ഞാൻ ഇത് പിന്നെ അങ്ങനെ വലിയ റിസ്ക്കുള്ള പൊളിക്കലല്ലല്ലോ, അതുകൊണ്ടാണ് കത്തി എടുക്കാൻ.
അതെ.
വേണ്ട.
വാ.
ടെഡി.
ആ,
ഇത് വേറെയുണ്ട്.
ടെഡി.
ആ,
ഇത് വേറെയുണ്ട് കേട്ടോ ഇതിന്റെ കൂടെ.
ഇതും പൂച്ച തന്നെ.
എന്നത് അതാ ഇതാരാ?
ആ, കിട്ടി വേണ.
മുട്ടായി അത്.
ഓ, ഇത് ചോക്ലേറ്റ്സ്, ചോക്ലേറ്റ്.
ആ ആ ആ ആ.
എടാ, ടെഡിനാ.
ആ,
അപ്പൊ ഇതാ എല്ലാരും ചോക്ലേറ്റ് എടുത്തോട്ടെ അവിടെ.
മാമ നമ്മളെ കണ്ടില്ല, മാമ എടുക്കുന്ന കണ്ടില്ലേ?
ഇല്ലില്ല, ഞാൻ എന്റെ വാവ കൊടുക്കാൻ വേണ്ടിട്ടാ എന്നാ.
അതാ ബാവക്ക്.
തിന്നോ തിന്നോ.
ഓനിത് ഇഷ്ടപ്പെട്ടു കേട്ടോ ടെഡി.
ആ ടെഡി നല്ല സോഫ്റ്റ് അല്ലേ?
ആയി ആയി ആയി, കഴിക്കാൻ പാടില്ല.
അതിന് കടിക്കാൻ വേണ്ടിട്ടാ. പക്ഷെ ഇതാ ഇതിന് രോമം വായില്ല കേട്ടാ.
അതെ, കുട്ടീനെ കടിക്കാൻ പാടില്ല.
കുഞ്ഞു കുഞ്ഞു രോമം ഉണ്ടാവല്ല, അതാ
പൊടി, അതിന്റെ പൊടി.
കടിക്കാൻ പറ്റില്ല, കടിക്കാൻ പറ്റില്ല, അലർജി ആവടാ.
അടുത്തത് നമുക്ക് എടുക്കാം.
അതിന്റെ പൊടിയോനെ തട്ടിക്കോടാ.
നിങ്ങൾക്ക്
പുതിയതാന്ന് പറഞ്ഞിട്ട് ഒട്ടിച്ചിട്ട് പുതിയ ആളാ.
അതെ.
അല്ല, ഇത് കുറച്ച് പഴകി, അതുകൊണ്ട് ഇത് വേണ്ട.
ബ്രാൻഡ് ന്യൂ.
ഞാൻ കുറച്ച് പഴകിയതാ.
പുതിയതാണ്. കൃഷിയുടെ അടി വിടൂലേ? ഹായ്.
ചെരുപ്പ.
ഹൈ ഹൈ.
ഓ, ടെഡി.
യോ.
ഓ, ഇതൊക്കെ രക്ഷിക്ക.
ഋഷിട്ട്
വിഷു.
ഇത് എവിടെയോ കണ്ടിട്ടല്ലോ നമ്മളെ ഇന്നല്ലോ സാധനത്തിനാ.
കാല് വെക്കണ.
അത് എന്നാ അതിന്റെ പേരമ്മോ?
മുതല.
എന്തോ ഉണ്ട് മുതലേ അത്.
ഡൈനോസർ.
നല്ല രസമുണ്ട് കേട്ടാ.
എന്തോ ഉണ്ട്, നമ്മൾ ഇതിൽ കാണില്ല മോനെ.
ദിനോസർ
അതിന്റെ കൂടെ ഒരു കുപ്പായം കൂടി ഉണ്ടേ. ആ, നല്ല കുപ്പായം കേട്ടാ.
നല്ല തുണി.
സോഫ്റ്റ്.
അതിന്റെ കൂടെ
കുട്ടികളൊപ്പായാലും അങ്ങനെ ഉണ്ടാവും, ഒരു മണവും ഉണ്ടാവും.
ആ അതെ,
അതെ, ഒരു
പ്രത്യേക.
ഇപ്പൊ ഇവിടെ തന്നെ ഒരു പണമുണ്ട്.
സോഫ്റ്റും ഉണ്ടാവും. അതെ,
ആ കുഞ്ഞു കുട്ടികളെ ഹൈ I I I I I.
നല്ലൊരു.
അടി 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 അടി.
പൂച്ചയിലായിട്ടിരിക്കുന്ന നോക്കടാ.
നല്ല രസമുണ്ട് കേട്ടാ.
എന്നിട്ട്
എന്നാ
ഇരിക്കുന്നത് കാറ്റായിരിക്കണ്ട, കാറ്റായിരിക്കണ്ട.
എന്നത് ആ മറ്റേ ഇത്.
ആ, ഇത് കാറ്റ് ഊതിയാൽ ഇങ്ങനെ ഋത്തിക്കിന് യെല്ലോ കളർ ഒന്നുണ്ടായി, ഓർമ്മ ഉണ്ടായി
ആ, യെസ് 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 yes yes.
അതുകൊണ്ടാ നീലെടുത്തത്.
ചേട്ടക്ക്?
ആ,
ഉണ്ട്.
ആ, അതെ.
ഇത് ഊതാൻ കുറച്ച്. ആ, ഇതാ ഇത് ഞാൻ നമ്മളെ ഋതിക് ഋതു തന്ത്രി മേടിച്ചോണ്ട് കൊടുത്തു നമ്മള്.
ഒരിക്കൽ ലീന
ആ, ഋത്തിക്കിനുണ്ടേനു ഒരു മഞ്ഞ കളർ,
ആ, അങ്ങനെ.
ഇവന് ഋത്തിക്കിന് ലീന കൊണ്ട് കൊടുത്തേ ഒരു പറഞ്ഞ.
മഞ്ഞ അതന്നെ
അതന്നെ അതന്നെ അതന്നെ അതന്നെ അതന്നെ.
അതന്നെ.
മഞ്ഞ കളറ്.
ആലോചിക്കുന്നു.
അപ്പൊ നമുക്ക് അടുത്തത് പൊളിക്കാം.
ഇഷ്ടം ഇരിക്കാനല്ല, ഞാൻ ഇരിക്കണേ.
എന്തോ ആലോചിക്കുന്നുട്ടോ, എന്നാണോ
അതിൻ്റെ അകത്ത്
ഇതെന്തായിരിക്കും?
എന്നത്?
റോബോ.
ഇത് റോബോ. ആ ഇത് റോബോട്ട് കേട്ടാ.
റോബോ റോബോ.
റോബോ.
ബൂം ബൂം റോബോഗ്യ റോബോഗ്യ.
റോബോക്കിയല്ല, റോബോട്ടാ.
ആ എന്തോ
റോബോ, ഇത് നല്ല സാധനം.
എല്ലാരും എന്തെല്ലാം പറയുന്നു.
റോബോ ഗ്യാവ്.
തിരിച്ചുവിടി. അതന്നെ.
ഇത് എങ്ങനെ ഊരണ്ടേ? ആ, കിട്ടി കിട്ടി.
എത്തിക്ക് വീണുവല്ലോ മോനെ, അമ്മേനോട് കൊടുക്കേ.
ആ
ഓണാക്കാൻ നല്ല രസമുണ്ടല്ലേ?
റോബോട്ട് എന്തേടി ഓണാക്കാനുണ്ട്.
ഓണാക്കാം നമുക്ക്.
അതിനുണ്ട് പാട്ട്.
ആ
അവിടെ വെക്ക്, നിലത്ത് വെക്ക്. എന്റെ മോനെ അപ്പി കാത്തു വിട്ടേ.
ഓനെ കൊണ്ടാ
ഇത് കറങ്ങുമല്ല.
എത്തിക്കേ, അതിന്റെ ഇതിങ്ങോട്ടാക്കടാ.
ഇത് കറങ്ങണോ ചേട്ടാ?
ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഓ, ഇതിൽ ബാറ്ററി ഇടണം തോന്നുന്നു.
എന്താണത്?
വെച്ചിട്ടാ
താലുവാ താലുവാ. ആ ഇത് ചാർജ് തന്നെ.
വായിൽ കൊണ്ട് പോണം. ആ കണ്ട, എല്ലാം വായിലേക്കാന്ന്.
അയ്യോ പോയി പോയി.
ഇത് ബാറ്ററി ഇടണോ ചേട്ടാ? എന്നാലേ കറങ്ങും.
അതെയാ?
അല്ല
അതാ അല്ല,
എടാ
വാ.
നോക്ക് നോക്കി.
എടാ അയ്യല്ലേ.
ആ ഇത് പോകുന്നുണ്ട് കേട്ടാ. അത് ഇങ്ങോട്ട് തിരിയടോ, നമ്മള് കണ്ടിട്ട്. അങ്ങനെ വാ കവി, അടുത്ത മറ്റേ വിളിക്ക്.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തത് പൊളിക്കാം.
നായി വെക്കുന്നുണ്ടടാ. പൂച്ചയും നായിനെ അടുത്തടുത്ത് നോക്കല്ലേ, രണ്ടും അടുത്തടുത്തുള്ളൂ.
അതാ
പൂച്ച അവിടെ ഉണ്ട്, നായില്ല.
കടികയുവേ.
അയ്യോ എടാ ഇത് മറ്റേത്.
ഓ ഇത് ആ
എന്ത് ഇത്?
ആ ഇരുത്തിയിട്ട് ഫുഡ് കൊടുക്കണ്ടേ?
മേണിക്കണെന്ന് വിചാരിച്ചാണ്.
ആ
ഇത് മറ്റേ മേണിക്കണെന്ന്.
ഇട്ടിട്ട് നമുക്ക്
ഇന്നെങ്ങാനാവാ.
കൈര് നുണ്ണുവേനെടുക്കുന്നല്ലേ?
കൈക്ക് നൊണ്ണാ.
കൈര് അങ്ങനെ പറ.
കൈന്റെ ചുണ്ട്
കൈ ചുണ്ട്, അതേ നുണ്ണെന്ന് പറയുന്ന ഇതന്നെ. ഈ തുമ്പ്.
ഇങ്ങനെ
ആ നമ്മളൊക്കെ പറ്റിപ്പോ ഇനി ഞാൻ ഒന്നും വിടണമേ.
എവിടെ പോന്നേ? ഹലോ ഏട്ടാ,
അതെ, അത് സാരല്ലപ്പാ.
നൊണ്ണന്നെ, കൈന്റെ നൊണ്ണന്നെ.
പീസാത്തി കിട്ടിയില്ല,
നീ കണ്ടിട്ടില്ലേ അവര് ആടുന്ന് കത്തിരെടുത്തിട്ട് വാ.
ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു തരാം.
കത്തിരെ പോയി സത്യം.
അങ്ങോട്ട് തടുത്തു പോണം. ഈടെ എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് വെച്ചാലേ, ഒരു പെന്ന് ഞാനിങ്ങനെ ഡയറി ചെയ്തേ, ഒരു പെന്നെ ഇപ്പം വെച്ച് ഡയറിയിൽ വെക്കുവേ.
ഒന്നും കിട്ടൂല കയ്യ.
ഒരു 10 മിനിറ്റ് ഉണ്ടോ പിന്നെ എൻ്റെ ഡയറിയും കാണില്ല, പെന്നും കാണില്ല. ഇത് എങ്ങനെയാ കൊണ്ടുപോകുന്നു പറഞ്ഞാല്
ഇതെനക്ക് തിന്നണം, വായി അയച്ചിട്ട് നിക്കാൻ കഴിയില്ല.
അതിന്റെ ആളിതാണ്.
അതിലിടക്ക് കുറച്ച് കൊറേ രായി ഇതെന്റെ കൈമിന്ന് ഇങ്ങനെ പിടക്കുന്ന ഇതാ
ഇതാരാ? ഉമ്മ, ഇതൊക്കെ
മുരുടി മുരുടി വെക്കുവായിരുന്നു ഞാൻ.
അമ്മ തിന്നോ, അമ്മ തിന്നോ.
അല്ല, കുട്ടികൾക്കെല്ലാം കൊടുക്കണ്ടേ, എല്ലാവർക്കും
ഇതൊക്കെ
ആടെ ഇട്ടേക്കമ്മേ, അമ്മ തിന്നത്.
കൊടുക്കാനുണ്ടല്ലോ.
ഉമ്മ, ഇതൊക്കെ
അതുകൊണ്ട്
ഇഷ്ടാ ഓന് ഇഷ്ടായി തോന്നട്ടത് അതിന്റെ മുകളിൽ കിടന്നിട്ട്.
ഇഷ്ടായിട്ടാ.
തുറന്നില്ല, അതിലെടുക്കാൻ ഇഷ്ടം കേട്ടാ.
ഇഷ്ടാ എന്നാ ഇത്? എന്നാ ഇത്?
അതൊന്നും അറിയില്ല, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കളിക്കും.
ഏ ഏ
ഇല്ല, കത്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
ആ, അതങ്ങാട്ടെ മുറിക്കാൻ.
മാറിക്കോ, എല്ലാരും മാറിക്കോ.
ആ, കുറച്ചങ്ങോട്ട് അങ്ങോട്ട് കുട്ടീനെ
ദൂരോട്ട്
അതല്ല, ഇതിങ്ങനെ കട്ടായിക്കോ.
അങ്ങോട്ട്
അങ്ങനെ മതിയാണ്.
ആ, ഇത് മറ്റേ ചേട്ടാ ഇരിക്കുന്ന
ഇത് സെറ്റിംഗ് സാധനമാണ്.
ഇരുന്നിട്ട് കൊടുക്കേണ്ടത്.
ആ,
ഊഞ്ഞാല ഇത്.
അല്ല, ഇരുന്നിട്ട് കൊടുക്കേണ്ടത് തന്നെ.
ഊഞ്ഞാലല്ല, ഇരുന്നിട്ട് ഫുഡ് കൊടുക്കേണ്ട സാധനം.
ആ, ഫുഡ് കൊടുക്കുന്നല്ലേ? ആ,
ഓ, അങ്ങനല്ല. ഓ, ഇതിങ്ങനെ കഷ്ടം കഷ്ടം അല്ലേ?
ഇത് സെറ്റ് ആക്കണം. സെറ്റ് ആക്കണം, സെറ്റ്.
നമ്മൾ വാങ്ങാന്ന് വിചാരിച്ചല്ലേ?
സെറ്റാക്കി എടുക്കണം, കുറച്ച് പണിയുണ്ട്.
ഇത് ഇതിന്റെ ചിത്രം കണ്ടിനേനു.
കാണിച്ചാട്ടെ, എടുത്ത് ചിത്രം എടുത്ത്.
ഇതാ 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 ഇതാ.
ഇതേ ഉണ്ട്.
ഇതന്നെ.
ആ, ആ, അങ്ങനെയാണ്.
ആ, ഈ സാധനം കേട്ടാ, ഇതാണ് സാധനം. പക്ഷെ സെറ്റാക്കാൻ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് നമുക്ക് അടുത്ത പെട്ടിയിലേക്ക് പോകാം. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അതെ, നല്ല രസമുണ്ട്. നല്ല കളറ് വന്നു, റെഡ് കളർ.
ആ,
ഇത്
ചേടാ.
ഓ, ആ, ഇത്
കാണുമ്പോ തന്നെ ചോറുണ്ടാവും. നമുക്ക് ഇത് പൊളിക്കാം, അടുത്തത് പൊളിക്കാം. ഇതാ ഞാൻ പൊളിക്കാൻ വെച്ചിട്ട് മേലെ കേറി നിന്നിട്ടുണ്ടേ. അതെ വിഷുട്ടാ, പൊളിക്കട്ടെ, ഇത് ഇവിടെ. ഇതൊരു കളിപ്പാട്ടയാണ് കേട്ടാ. കളിപ്പാട്ട വെച്ചാ ഓനെ ഇരുന്ന് കളിക്കാൻ പറ്റുന്നതാണ് കേട്ടാ.
വണ്ടി വണ്ടി വണ്ടി.
അതാ ഇവിടെ ചിത്ര
വണ്ടി വണ്ടി
വണ്ടി വണ്ടി.
വണ്ടി.
ആ, ഇതന്നെ.
ഒരു ഇതിന് രണ്ട് മൂന്ന് വണ്ടി.
ഇത് സെറ്റാക്കണ്ടേ കേട്ടാ.
അല്ല, ഇത്
അതെ, അനുവിന് കുറച്ച് പണിയുണ്ട് കേട്ടോ, എന്തെല്ലാം സെറ്റാക്കാനുണ്ട്.
ഇത് സെറ്റാക്കണ്ടേ. മഞ്ഞ കളറാട്ടെ ഇത്. മഞ്ഞല്ല, ബ്ലൂ ആണല്ലേ അതിന്?
ബ്ലൂ ബ്ലൂ, ഇതാ ഇവിടെ ബ്ലൂ, അങ്ങനെ ഓരോ കളറുണ്ട്.
ആ, നല്ല സ്കൈ ബ്ലൂ. ആ,
ഇനി അപ്പുറത്ത്
ഇത് പൊളിക്കാം. ഇതും എനിക്ക് തോന്നുന്നു അതേപോലത്തെ വണ്ടിയാമോ.
ബില്ല് വെട്ടിയെല്ലാം വണ്ടിയാകും.
ഇതും അതേപോലത്തെ വണ്ടി തന്നെയാ.
ആ, ഇതാ.
ആ, അല്ല, ഇത് ഇത്
ഇതും അതേപോലത്തെ വണ്ടിയാണ്.
ആ, ഇത് ഫിറ്റ് അടക്കം.
ഇത് ഫിറ്റാക്കിനാ.
ഇത് കുറച്ച്
ആ,
ചെറിയൊരു ഫിറ്റിംഗ് ഉണ്ട്.
ഇതായി സ്റ്റിയറിംഗ് ഫിറ്റാക്കണം.
ഇത്
ആ, ഇത്
ടയറ്.
ഇതൊക്കെ
ഇത് നോക്കിയേ, പയ്യെ കാണിക്കല്ലേ.
സ്റ്റിയറിംഗ് ആ ഋഷിക്, come
ശിക്ക് കൊടുത്തു, എന്റെ ആൾ കൊടുത്തു.
വരുന്നുണ്ട് വരുന്നുണ്ട്.
on come on come on come on.
ഇതേപോലത്തെ പണ്ടൊരു
ബാറ്ററി ഇടണ്ടേ?
ഹൈ ഹൈ.
ഋത്തിക്ക് നമ്മളൊരു വണ്ടി വാങ്ങിയിട്ടില്ലേ ഋത്തിക്ക്?
Hi.
വിഷുട്ട പോടെ പോടെ.
ഇടാ.
ഇതിങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് പോവും.
ഓ, പോടെ പോടെ.
ഇങ്ങോട്ട് ബാറ്ററി ഇടാന്നാ തോന്നല്ലേ?
ആ, നല്ല
ഇതാ ഇടാ.
ഇത്
ബാറ്ററി ഉണ്ടാവും. അങ്ങനെ പോകുന്നിരിക്കും അല്ലേ?
ആ, ഇതാ
ആ, ബാറ്ററി ഇട്ടാലും അങ്ങനെ പോന്നെയാണ്.
ആ, ഓ, അങ്ങനെ.
ഋഷിയുടെ ഇതൊക്കെ ചിരിക്കുന്നു.
നല്ല രസമുണ്ട് കേട്ടാ. ഒരു വെറൈറ്റി വണ്ടി അല്ലേ?
അതെ. ഒരു
അല്ലേ?
അവന് ഇഷ്ടപ്പെട്ടു.
ഒരു ഇതിന്റെ പോലത്തെ ഇത് നല്ലുണ്ട്.
അതെ, അല്ലേ?
അവന് കാലെത്തുന്നുണ്ട്.
വാ, ഇങ്ങ് പോരെ, എടുത്തിട്ട്.
എടുക്കറാ അത്.
ഇതൊക്കെ ഡിക്കി ഡിക്കി.
അപ്പൊ ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടാ. അപ്പൊ ഗോൾഡാന്ന്
അതെ, മോതിരം അല്ലേ?
മോതിരം.
സിക്ക.
നല്ല രസം.
അപ്പൊ അങ്ങനെ നമ്മളെ മോന് കുറേ സമ്മാനങ്ങൾ കിട്ടി.
അതെ, സ്നേഹ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അതെ,
ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ. എന്നാ പറയണ്ടേ.
അതെ, കുഞ്ഞുമക്കൾക്ക് എന്നാ പറയണ്ടേ, ഒരു കളിസാധനം എന്ന് പറഞ്ഞാൽ അത് കാണുമ്പോഴൊക്കെ അവരുടേതായ സന്തോഷങ്ങൾ പറയാൻ കഴിയില്ല. ഇപ്പൊ നോക്കറ, അത് ഉരുട്ടുന്നേ, ഒന്ന് ഇരിക്കുന്നേ, ഒന്നെടുത്ത് വായുന്നേ, അങ്ങനെ. എന്റെ ഋത്തിക്ക് ഇപ്പൊ എന്നാ വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സഹിച്ചു നിൽക്കാം.
അവൻ താഴെ വെക്കുന്നേ ഇല്ല ഇത്.
അപ്പോൾ കുറേ ഇതെല്ലാം കണ്ടാ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ.
അതൊക്കെ റോബോട്ട്.
എല്ലാം ഇതാ അങ്ങനെ അങ്ങനെ നോക്ക്.
അതെ.
റോബോട്ട്.
ഇതിപ്പോ അതാ പൊളിച്ചത് ഇവിടെ കുറേ ഇങ്ങനെയായി.
വൃത്തിയാക്കണം, ഇനി ഫിറ്റാക്കണം.
അതെ.
കൊറേ ഫിറ്റാക്കാനുണ്ട്, കൊറേ ഫിറ്റാക്കാനുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ നമ്മളെ മോൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം ഒന്ന് കാണിക്കാന്ന് വെച്ചു.
ഇത് രണ്ടു മൂന്ന് തരത്തിലുള്ള ഒച്ചയല്ലേ കേൾക്കുന്നത് കവിത.
പച്ചി എല്ലാം ഉണ്ട് കേട്ടോ ഇതിനുള്ളിൽ.
ബേബി സിംഗ് ബേബി.
ചെടി ഓടിക്കുന്നു.
ഓ, അയാളാന്നല്ലോ ഉസാറാക്കുന്നല്ലേ. അയാൾ ഡാൻസാണ്.
ഉണ്ടാ നമ്മളൊന്നും കൂട്ടണോ? ട്രെയിന് പോയിട്ടില്ലേ? ട്രെയിനും ഉണ്ട്.
എന്നത്?
അപ്പോൾ മോൻ്റെ ബർത്ത്ഡേക്ക് സ്നേഹ സമ്മാനങ്ങളായി കിട്ടിയ ഈ ഗിഫ്റ്റെല്ലാം ഒന്ന് തുറന്ന് കാണിച്ചതാണ്.
അതെ.
അപ്പോൾ അതുപോലെ തന്നെ പറഞ്ഞാൽ കുറേ പേര് നമ്മളെ കുടുംബത്തിൽ നിന്ന്, യൂട്യൂബിൽ നിന്നും എല്ലായിടത്തും നമ്മളെ മെസ്സേജ് അയക്കും, എല്ലാ വീഡിയോക്കെല്ലാം ഫുൾ ബർത്ത്ഡേ വിഷസ് എല്ലാം അറിയിച്ചിട്ടുണ്ട്. എല്ലാം അവൻ്റെ സ്നേഹ സമ്മാനമായിട്ട് നമ്മളതെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. ഫസ്റ്റ് ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതൊന്ന് അങ്ങനെ ഒരു ഇതിലാണ് കഴിച്ചത്.
അതെ.
അപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബർത്ത്ഡേ അങ്ങനെയാണ്, ഭയങ്കര ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
അതെ.
അപ്പോൾ അതിന് പങ്കെടുത്ത് നമ്മളെ കൂടെ നിന്ന് അതുപോലെ തന്നെ നമുക്ക് നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ എല്ലാ ഭാവേനെ കാണാനും അതിൻ്റെ വിശേഷങ്ങൾ അറിയാനും കത്തുന്നവരും എല്ലായിടത്തും നമ്മൾ നമ്മളെ കുഞ്ഞിൻ്റെയും നമ്മളെയും ഭാഗത്തു നിന്ന് നമ്മളെ സ്നേഹം അറിയിക്കുമെന്ന്.
അതെ.
അപ്പോൾ ഇന്നിപ്പോൾ അത് തുറന്നു മാത്രമുള്ള വിശേഷങ്ങളാണ്. എന്തായാലും പുതിയ വിശേഷമായിട്ട് നമുക്ക് നാളെ വരാം. അതുവരെ എല്ലാവർക്കും
ബൈ.
ബൈ.
ഹായ്.
പൊത്ര രക്ഷിക്കേ
ഇഷിത തിരക്കില്ല, കളിക്കുന്ന തിരക്കില്ല, കളിക്കുന്ന തിരക്കില്ല.
രക്ഷിക്ക് പൊത്ര.
സോറി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ഓനിപ്പോ അതെല്ലാം.
ആ.